കേരളത്തിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തിനാലാണ്. കേരളത്തിലെ മൊത്തം നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. അതിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ മൂന്നാണ്. കേരളത്തിലെ മൊത്തം നദികൾ നാൽപ്പത്തിനാലും കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ മൂന്നുമാണ്. വട കിഴക്കോ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്ന്. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ മൂന്ന്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്നാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. പന്ത്രണ്ട് നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നത്. കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നത് ചന്ദ്രഗിരി പുഴയുടെ തീരത്താണ്. കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നത് ചന്ദ്രഗിരി പുഴയുടെ തീരത്താണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ്, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടി പുഴയിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിലാണ്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലൂടെയാണ് കല്ലായിപ്പുഴ ഒഴുകുന്നത്. കല്ലായിപ്പുഴ ഒഴുകുന്നത് കോഴിക്കോട് ജില്ലയിലൂടെയാണ്. കേരളത്തിന്റെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. കേരളത്തിന്റെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴ. കുറ്റ്യാടിപ്പുഴയിലാണ് കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത്. കക്കയം ഡാം കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത് കുറ്റ്യാടിപ്പുഴയിലാണ്. ഫറൂഖ് പട്ടണം സ്ഥിതി ചെയ്യുന്നത് ചാലിയാറിന്റെ തീരത്താണ്. ഫറൂഖ് ഫറൂഖ് സ്ഥിതി ചെയ്യുന്നത് ചാലിയാറിന്റെ തീരത്താണ്. കടലുണ്ടി റെയിൽവേ ദുരന്തം നടന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഒന്നിലാണ് കടലുണ്ടി റെയിൽവേ ദുരന്തം നടന്നത്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ശിരുവാണിയാണ്. കോയമ്പത്തൂർ നഗരത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് ശിരുവാണി അണക്കെട്ടിൽ നിന്നുമാണ്. കോയമ്പത്തൂർ നഗരത്തിലേക്ക് വെള്ളം എത്തിക്കുന്നത് ശിരുവാണി അണക്കെട്ടിൽ നിന്നുമാണ്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. ശിരുവാണി അണക്കെട്ടിൽ നിന്നുമാണ് കോയമ്പത്തൂരിലേക്ക് വെള്ളം എത്തിക്കുന്നത്. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഒഴുകുന്ന നദിയാണ്, ക്ഷമിക്കണം, സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി, സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഒഴു ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയും സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയുമാണ്. കുന്തിപ്പുഴയിലാണ് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുന്തിപ്പുഴയിലാണ് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. മലമ്പുഴ ഡാം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ ഡാം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കോട്ടയം പട്ടണം മീനച്ചിലാറിന്റെ തീരത്താണ്. കോട്ടയം പട്ടണം സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിന്റെ തീരത്താണ്. കല്ലടയാർ നദി പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ്. കല്ലടയാർ നദി പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ്. ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാറ്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാറ്. അരുവിപ്പുറം നെയ്യാറിന്റെ തീരത്താണ്. അരുവിപ്പുറം നെയ്യാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.